ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചോറിന് ഒരു കറി ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങയുണ്ടെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ മാങ്ങയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ചോറിന് ഇന്ന് പ്രത്യേകിച്ച് ഞാനിവിടെ നോൺ വെജ് ആയതുകൊണ്ട് എനിക്ക് നോൺ വെജ് വേണമെന്നില്ല. അപ്പം ഞാൻ ഓർത്തുന്ന പിന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോല് കളയാം. ഞാൻ ഇതിൻ്റെ തോല് കളയട്ടെ, കാരണം ഇതിന് ഭയങ്കര കട്ടി അതിൻ്റെ തോല്, അതുകൊണ്ട് ഞാൻ തോല് കളയുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ തോല് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എനിക്ക് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പാലക്കാടൻ സൈഡിൽ എൻ്റെ വീട്ടുകളിലൊക്കെ ശരിക്കും മാങ്ങക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഓരോരോ നാടുകളിൽ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക, അത് വേറെ വശം. പക്ഷേ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന പോലെയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഓക്കെ, തോല് ചിലവർ കളയും, ചിലവർ തോല് കളയില്ല. പക്ഷേ എനിക്ക് ഈ മാങ്ങയുടെ തോല് അത്ര കട്ടിയായതുകൊണ്ട് ഒരു സുഖമില്ല, അതുകൊണ്ട് ഞാൻ തോല് കളഞ്ഞത്. ഇത് നന്നായി മൂത്ത മാങ്ങയാണ്, പഴുത്തതല്ല കേട്ടോ. നല്ല മൂത്ത മാങ്ങയാണ്, പഴുത്തിട്ടില്ല. ഓക്കെ, കാരണം എന്തേ തോല് കാണിച്ചു തരാം, പഴുത്തിട്ടില്ല. ഇതുണ്ടോ, നല്ല പച്ച മാങ്ങയാണ്, പക്ഷെ നല്ല മൂത്ത് നിൽക്കണതാണ്. ശരിക്കും കുറച്ചും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം പഴുക്കും. ഇനിയിപ്പോൾ നമുക്കിതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാങ്ങ വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു ഇതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണ്ട് ചോറ് മതി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് അത് കഴിക്കാൻ തന്നെ. പാലക്കാട് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലും ഒരു മാങ്ങയില്ല, മാവില്ലാണ്ടിരിക്കില്ല നാട്ടിൻ പുറത്ത്. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാനായിട്ട് അധികം വലിയ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറിനാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ഇത്തിരി കായപ്പൊടിയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഒരു ഇത്തിരി അര കാൽ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്കിതിൽ ഒരു സ്പൂണ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കണുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചോറിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇത്തിരി മോരും അല്ലെങ്കിൽ തൈരും ഇതുമുണ്ടെങ്കിൽ ചോറ് ധാരാളം. പിന്നെ വേറൊരു കാര്യം, ഈ വേനൽക്കാലത്ത് ചൂട് കാലത്ത് മീനും ഇറച്ചിയും മുട്ടയൊക്കെ കഴിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള മോരും തൈരൊക്കെ വെച്ച് ശരീരം തണുപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പല അസുഖങ്ങളായിരിക്കും നമുക്ക് വരിക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതിൻ്റെ കറി ദേ ഇതാണ് നമ്മുടെ കറി.
ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുണ്ടോ, ഇത് കൂട്ടി അങ്ങ് ഞാൻ കഴിക്കാൻ സാധാരണ ചെയ്യുക. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യും, ചിലവർ വെറുതെയൊക്കെ തിന്നായിരിക്കും. പക്ഷേ ഇത് സംഭവം സൂപ്പറാണ്. നമുക്ക് ഒന്നും ചെയ്യേണ്ട, തീ കത്തിക്കേണ്ട, അതുപോലെ തന്നെ ഒന്നും ചെയ്യേണ്ട, പെട്ടെന്ന് കറികളില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. എളുപ്പ പരിപാടി. പിന്നെ നമുക്കിതിലൂടെ ഇത്തിരി തൈരും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം പൊളി കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. Thank you.